നമസ്കാരം. അരവിന്ദം, അശോകം, ചൂതം, നവമാലിക, നീലോൽപലം എന്നീ അഞ്ചു ബാണങ്ങൾ ഉപയോഗിച്ച് മഹാദേവന്റെ തപസ് മുടക്കിയതിന്റെ കോപാഗ്നിയിൽ ഭസ്മമായി പോയ പഞ്ചസായകൻ അഥവാ കാമദേവനെ തിരികെ വേണമെന്ന രതീദേവിയുടെ പ്രാർത്ഥനയിൽ മഹാദേവൻ വരം നൽകുകയുണ്ടായി. ഭൂമിയിലുള്ളവർ കളം വരച്ച് സ്തുതിഗീതങ്ങൾ പാടി കാമദേവനെ പുനർജനിപ്പിക്കുമെന്ന ഐതിഹ്യത്തിൽ തെക്കൻ കേരളത്തിലെ കണിയാൻ സമുദായക്കാർ പ്രാചീന കാലം മുതൽക്കേ അവതരിപ്പിച്ചു വരുന്ന ഗന്ധർവൻ പാട്ട് വിളക്കിന് പാടി പൊടിക്കളം തൊട്ട് പൂപ്പട വാരൽ വരെയുള്ള ചടങ്ങാണ് ഗന്ധർവൻ പാട്ടിനുള്ളത്. ഞങ്ങളിവിടെ അതിലെ ഏതാനും ഭാഗങ്ങൾ അവരുടെ പാരമ്പര്യവാദ്യമായ ഉടുക്കിന്റെ താളത്തിൽ നിങ്ങൾക്കായി പകർന്നു വെക്കുന്നു. അനുഗ്രഹിച്ചാലും.
ഹരിശ്രീ ഗണ പതയേ നവായെന്നേ ആ.
ഹരിശ്രീ ഗണ പതയേ നമായെന്നേ ആ.
അകരാതി മുതൽ എഴുത്തേ അൻപത്തൊന്നേ ആ.
അകരാതി മുതൽ എഴുത്തേ അൻപത്തൊന്നേ ആ.
ഉത്തമമായ മുഹൂർത്തവും കൽപ്പിച്ചു ചെത്തിയും കുത്തിയും പണി തുടങ്ങി. ഉത്തമമായ മുഹൂർത്തവും കൽപ്പിച്ചു ചെത്തിയും കുത്തിയും പണി തുടങ്ങി.
ആ ഉത്തമമായ മുഹൂർത്തവും കൽപ്പിച്ചു ചെത്തിയും കുത്തിയും പണി തുടങ്ങി. ഉത്തമമായ മുഹൂർത്തവും കൽപ്പിച്ചു ചെത്തിയും കുത്തിയും പണി തുടങ്ങി.
ആ മന്ദാര തൂണിട്ടു കല്ലു മുറുക്കി അർത്തുകാലും പടിയുത്തരങ്ങൾ. മന്ദാര തൂണിട്ടു കല്ലു മുറുക്കി അർത്തുകാരും പടിയുത്തരങ്ങൾ.
ആ മന്ദാരത്തൂണിട്ടു കല്ലു മുറുക്കി അർത്തുകാരും പടി ഉത്തരങ്ങൾ. മന്ദാരത്തൂണിട്ടു കല്ലു മുറുക്കി അർത്തുകാരും പടി ഉത്തരങ്ങൾ.
ആലില മാവില അരയെന്ന പൈങ്കിളി ആവോളം പുഷ്പങ്ങൾ തൂക്കി നന്നാ. ആലില മാവില അരയെന്ന പൈങ്കിളി അവോളം പുഷ്പങ്ങൾ തൂക്കി നന്നാ.
ആലിലമാവിലാരേന പൈങ്കിളി അവളെ പുഷ്പങ്ങൾ തൂക്കി നന്നാ.
ആ
ആലിലമാവിലാരേന പൈങ്കിളി അവളെ പുഷ്പങ്ങൾ തൂക്കി നന്നാ.
വെച്ചിതാ പൂജ നിവേദ്യം പായസവും നല്ല കനികളുമെല്ലാം. വെച്ചിതാ പൂജ നിവേദ്യം പായസവും നല്ല കനികളുമെല്ലാം.
ആവിച്ചിതാ പൂജ നിവേദ്യം പായസവും നല്ല കനികളുമെല്ലാം. വെച്ചിതാ പൂജ നിവേദ്യം പായസവും നല്ല കനികളുമെല്ലാം.
അരങ്ങിൽ വന്നെഴുന്നള്ളിയ മൃദുണ്ട് അടിയനുപരമരുൾ മതഗജമുഖവാൻ. അരങ്ങിൽ വന്നെഴുന്നള്ളിയ മൃദുണ്ട് അടിയനുപരമരുൾ മതഗജമുഖവാൻ.
ആരങ്ങിൽ വന്നെഴുന്നള്ളിയ മൃദുണ്ട് അടിയനു വരമരുൾ മദഗജമുഖവാൻ. അരങ്ങിൽ വന്നെഴുന്നള്ളിയ മൃദുണ്ട് അടിയനു വരമരുൾ മദഗജമുഖവാൻ.
ഫലസങ്ങൾ ചുടകനിയതു കരിമ്പരിഞ്ഞുള്ള തുണ്ടങ്ങൾ പുതിയ ശർക്കരയും. ഫലസങ്ങൾ ചുടകനിയതു കരിമ്പരിഞ്ഞുള്ള തുണ്ടങ്ങൾ പുതിയ ശർക്കരയും.
ആവസങ്ങൾ ചുടകനിയതു കരിമ്പറിഞ്ഞുള്ള തുണ്ടങ്ങൾ പുതിയ ശർക്കരയും. പരസങ്ങൾ ചുടകനിയതു കരിമ്പറിഞ്ഞുള്ള തുണ്ടങ്ങൾ പുതിയ ശർക്കരയും.
മനസ്സിത വിരഹതാലതി വിധിയോടു വരുവാൻ നിന്നുടെ മനതളിരുണരാനൊരു മൊഴി അരുളുക പൈങ്കിളി.
മനസ്സിത വിരഹതാലതി വിതയോടു വരുവാൻ നിന്നുടെ മനതളിരുണരാനൊരു മൊഴി അരുളുക പൈങ്കിളി.
അശുമുഖി നിനകേ വക വിഷമനമരുവാൻ കാരണം ഒരു മൊഴിയാലേ എന്നോട് പറയുക പരമാർത്ഥം.
അശുമുഖി നിനക്കേ വക വിഷമനമരുവാൻ കാരണം ഒരു മൊഴിയാലേ എന്നോട് പറയുക പരമാർത്ഥം.
കാന്തനെന്നെ വെടിഞ്ഞു നൽഗതി ഖേദമെന്നുടെ ശാന്തമാം ഹൃദയം കരിച്ചു പുകച്ചിടുന്നു മനോഹരി.
കാന്തനിന്നെ വെടിഞ്ഞു പോയതിനന്നു നൽഗതി ഖേദമെന്നുടെ ശാന്തമാം ഹൃദയം കരിച്ചു പുകച്ചിടുന്നു മനോഹരി.
ആറുകാലവും മാറ്റുനോറ്റു ഞാൻ മാനസാത്മജനാഗമിക്കുവാൻ ദൃഷ്ടിയേകി തഷ്ടദിക്കിലു മോദമാമുഖമൊന്നു കാണുവാൻ.
ആറുകാലവും മാറ്റുനോറ്റു ഞാൻ മാനസാത്മജനാഗമിക്കുവാൻ ദൃഷ്ടിയേകി ദഷ്ടദിക്കിലു മോദമാമുഖമൊന്നു കാണുവാൻ.
ഏതും ഞാൻ ചെയ്തിട്ടില്ലേ എണാക്ഷി മൊഴിവാലേ, ഏതും ഞാൻ ചെയ്തിട്ടില്ലേ എണാക്ഷി മൊഴിവാലേ.
ഏതും ഞാൻ ചെയ്തിട്ടില്ലേ ഏണാക്ഷി മൊഴിവാലേ, ഏതും ഞാൻ ചെയ്തിട്ടില്ലേ ഏണാക്ഷി മൊഴിവാലേ.
അയ്യോ എന്നുള്ളം മെല്ലെ ഉരുകി വലയുന്നേ, അയ്യോ എന്നുള്ളം മെല്ലെ ഉരുകി വലയുന്നേ.
അയ്യോ എന്നുള്ളം മെല്ലെ ഉരുകി വലയുന്നേ, അയ്യോ എന്നുള്ളം മെല്ലെ ഉരുകി വലയുന്നേ.
അവഴി വീതി വഴി ചൊവ്വോടെ വരും മാരൻ, അവഴി വീതി വഴി ചൊവ്വോടെ വരും മാരൻ.
അവഴി വീതി വഴി ചൊവ്വോടെ വരും മാരൻ, അവഴി വീതി വഴി ചൊവ്വോടെ വരും മാരൻ.
അനട നട നട ഇടിയലതിന വെടി വെടി പടടമരവും കേൾക്കാറായി. അനട നട നട ഇടിയലതിന വെടി വെടി പടടമരവും കേൾക്കാറായി.
അനട നട നട ഇടിയലതിന വെടി വെടി പടടമരവും കേൾക്കാറായി. അനട നട നട ഇടിയലതിന വെടി വെടി പടടമരവും കേൾക്കാറായി. ആർപ്പുകെട്ടെ കുരവകെട്ടെ അരങ്ങേശൻ എഴുന്നള്ളുന്നേ, ആർപ്പുകെട്ടെ കുരവകെട്ടെ അരങ്ങേശൻ എഴുന്നള്ളുന്നേ.
ആടുമ്മയിൽ ചേലകണക്കെ അരയെണ്ണം നടയതുപോലെ, ആടുമ്മയിൽ ചേലകണക്കെ അരയെണ്ണം നടയതുപോലെ.
ആർപ്പുകെട്ടെ കുരവകെട്ടെ അരങ്ങേശൻ എഴുന്നള്ളുന്നേ, ആർപ്പുകെട്ടെ കുരവകെട്ടെ അരങ്ങേശൻ എഴുന്നള്ളുന്നേ.